നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വർഷഫലത്തെക്കാൾ ഉപരി മകം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകുമെന്നും സന്തോഷമുണ്ടാകുമെന്നും സമാധാനമുണ്ടാകുമെന്നും ഒക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോ മാസത്തെയും ഫലങ്ങൾ തിരിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ മാസങ്ങളിൽ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ഉപാസനാമൂർത്തി ഗണപതി ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും വെച്ച് പൂജിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിഘ്നങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ, മാറ്റിയെടുക്കുവാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രാർത്ഥന ആവശ്യമുള്ളവര് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മകം നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. മകം നക്ഷത്രക്കാർക്ക് അണിയുവാൻ കഴിയുന്ന രത്നം എന്ന് പറയുന്നത് മരതകമാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന നിറങ്ങൾ ഓറഞ്ച്, ചുവപ്പ്, പച്ച എന്നിവയാണ്. ഇത് നിങ്ങളുടെ വാഹനങ്ങളിലോ വസ്ത്രങ്ങളിലോ ഒക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ മൃഗം എലിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എലി വാഹനമായിട്ട് കരുതുന്ന ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. മകം നക്ഷത്രക്കാരുടെ ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ നക്ഷത്രക്കാർക്ക് ശ്രേയസിന്റെ ഒരു കാലഘട്ടമായിരിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നതാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടെ കൂടെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. സ്വജനങ്ങളെ പിരിഞ്ഞു കഴിയേണ്ടതായിട്ടൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ജനുവരി മാസത്തില് ഒരു വിശ്വാസ വഞ്ചനയ്ക്കൊക്കെ അകപ്പെടാൻ നിങ്ങൾ കാരണമാകുന്നുണ്ട്. വിശ്വസിച്ചവരാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ ഇടയുണ്ട്. ഫെബ്രുവരിയിലേക്ക് എത്തുമ്പോൾ ആത്മാർത്ഥതയ്ക്കൊന്നും അർത്ഥമില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. ജീവിത സൗഖ്യത്തിനൊക്കെ ചെറിയ ഉലച്ചിലൊക്കെ തട്ടുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാസം. കാര്യക്ഷമമായിട്ട് പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളും ചർച്ചകളും ഒഴിവാക്കേണ്ടതാണ്. ഈ സമയം ശത്രുശല്യം ഉള്ളത് കൊണ്ട് തന്നെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ജനുവരി ഒന്ന്, ഒൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് തീയതികൾ ഇത് വളരെ ശുഭകരമാണ് നിങ്ങൾക്ക്. ഫെബ്രുവരിയിലാണെങ്കിൽ മൂന്ന്, നാല്, ഏഴ്, പതിനാല്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിലെ ചില മംഗളകർമ്മങ്ങൾക്കൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. വിവാഹമൊക്കെ നടക്കുവാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പുതിയൊരു അതിഥി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കൂടുതൽ ശ്രദ്ധ നിങ്ങൾ വേണ്ടതാണ്. എല്ലാവരെയും കണ്ണുമടിച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. വ്യാപാരികൾക്ക് കാലമത്ര അനുകൂലമല്ല. ബിസിനസ് കാര്യങ്ങളിലൊക്കെ വളരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മാർച്ച് ഏപ്രിൽ മാസത്തില് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതുമൂലം നിങ്ങൾക്ക് ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് അഭിപ്രായം ചോദിച്ച് ഇങ്ങോട്ട് വന്നാൽ പോലും അതിന് കൃത്യമായിട്ടൊരു മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നതാണ് വളരെ നല്ലത്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളത് കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ രക്ഷ നേടാവുന്നതാണ്. എന്നാലും ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് മനക്ലേശം ഉണ്ടാകുന്നതാണ്. ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങളൊക്കെ നൽകിയ നൽകിയതിന്റെ പേരിലൊക്കെ ഉറ്റമിത്രങ്ങളും ബന്ധുക്കളും ഒക്കെ ആയിട്ട് നിങ്ങൾ പിണങ്ങേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് വാക്കുകളൊക്കെ നിങ്ങൾ മറ്റൊരാൾക്ക് വാക്ക് കൊടുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ സമയത്ത് പാർവതീ ദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് ഒന്ന്, നാല്, ഏഴ്, പത്ത്, പന്ത്രണ്ട്, ഇരുപത്തഞ്ച് തീയതികളും ഏപ്രിൽ ഒന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികളും നിങ്ങൾക്ക് വളരെ ശുഭകരമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം നേടുന്ന ഒരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിച്ചവർക്കൊക്കെ അതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. സ്വയം തൊഴിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ ഇട കാണുന്നുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നുണ്ട്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് വളരെ ഉന്നതി ഉണ്ടാകുന്നതാണ്. മെയ് മാസത്തില് വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെ നേട്ടമാണ് നിങ്ങൾക്ക് കാണുന്നത്. പരാജയത്തെ പറ്റി ഇവിടെ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കാൾ കൂടുതൽ തൊഴിലിനെ സ്നേഹിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ കൂടുതൽ ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. ഊഹക്കച്ചവടത്തില് വൻ ലാഭമുണ്ടാകാനുള്ള ഇടയൊക്കെയുണ്ട്. മേലുദ്യോഗസ്ഥന്റെ ചില അപ്രിയ സത്യങ്ങളൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ അപ്രീതി സമ്പാദിക്കാനും ഇടയുണ്ട്. നിങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഗുണഫലം പ്രദാനം ചെയ്യുന്ന ഒരു രീതിയാണ്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഗുണമായിട്ട് മാറുന്നതാണ്. സ്വജനങ്ങളെ കഴിഞ്ഞു പിരിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. സ്വദേശം വിട്ട് മാറി താമസിക്കേണ്ട സമയമൊക്കെയാണ്.
വിദേശവാസമൊക്കെ നിങ്ങൾക്ക് പറയുന്ന ഒരു സമയമാണ്. ഈശ്വര അനുഗ്രഹവും ധനലാഭവും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. മെയ് നാല്, ആറ്, എട്ട്, പന്ത്രണ്ട്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിനാല് തീയതികളും ജൂൺ ഒന്ന്, മൂന്ന്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയത്ത് എല്ലാ വിഘ്നങ്ങളും മാറുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഗണപതി ഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിതത്തില് സൗഖ്യമുണ്ടാകുന്നതാണ്. വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. കൂടാതെ പ്രണയസാഫല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറി ഒരുപാട് ധനം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ദാമ്പത്തിക ജീവിതമൊക്കെ സുഖകരമായിട്ട് പോകുന്നുണ്ട്. പിതൃസ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. മാതൃസഹായമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാതാവിന്റെ സ്വത്തുക്കളൊക്കെ ലഭിക്കുവാനും സാധ്യതയുണ്ട്. കാര്യക്ഷമമായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും നേരിടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബിസിനസ്സിലും തൊഴിലുമെല്ലാം നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടൊരു അടുക്കും ചിട്ടയും വരുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. അതൊക്കെ ഒഴിവാക്കി വിടേണ്ടതാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. കൂട്ടുകെട്ടുകൾ കൂടി സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അത് കരുതലോടെ വേണം. തൊഴിൽ തർക്കങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്നതാണ്. കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തി നേടുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു സമയമാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ധനം വരുന്നതുകൊണ്ട് എവിടെ നിങ്ങൾക്കിത് സ്വരുക്കൂട്ടി വയ്ക്കണം, എവിടെയാണ് ശരിയായ ഒരു നിക്ഷേപ പദ്ധതി എന്നൊന്നും നിങ്ങൾക്ക് അറിയാതെ വരുമ്പോൾ അത് കൃത്യമായിട്ട് നിക്ഷേപിക്കുവാനുള്ള ഒരു മാർഗം നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. ഈ സമയം സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ജൂലൈ ഏഴ്, എട്ട്, പത്ത്, പതിനാല്, പതിനേഴ്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് അഞ്ച്, ആറ്, പതിനാല്, പതിനേഴ്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളുടെയൊക്കെ പെരുമാറ്റം മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നതാണ്. അനാവശ്യമായിട്ടുള്ള വാഗ്വാദത്തിലൊക്കെ ഏർപ്പെട്ട് മേലുദ്യോഗസ്ഥരുടെ അപ്രീതിയൊക്കെ സമ്പാദിക്കുന്നതാണ്. നിങ്ങളെ ബാധിക്കാത്ത ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടുന്നത് മൂലം ചില മേലുദ്യോഗസ്ഥർക്കൊക്കെ നിങ്ങളോട് അനിഷ്ടം ഉണ്ടാകുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് ചില അപ്രീതിയൊക്കെ ഉണ്ടാവുന്നതുമാണ്. അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ സമയം വാഹന യോഗമൊക്കെ ഉണ്ടാവുന്നതാണ്. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുന്നതാണ്. ജോലിക്കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. ബിസിനസ് കാര്യമായാലും സ്വയം തൊഴിൽ ചെയ്യുന്നതായാലും എന്തായാലും നിങ്ങൾക്ക് ആ നിങ്ങൾ ചെയ്യുന്ന കർമ്മമണ്ഡലത്തിൽ ഒരുപാട് ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്തെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള മുന്നേറ്റം നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ സ്വീകരിക്കുവാനായിട്ട് നിങ്ങളൊരു വിദഗ്ധ ഉപദേശമൊക്കെ തേടുന്നുണ്ട്. ഷെയർ ബിസിനസ്സിലൊക്കെ ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. വിദേശ യാത്രയൊക്കെ നിങ്ങൾക്ക് അനിവാര്യമായിട്ട് വരുന്നതാണ്. കുടുംബത്തിലെ ആഹ്ലാദകരമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ സംജാതമാകുന്നതാണ്. ഈ സമയത്ത് ശ്രീകൃഷ്ണ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, എട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ ആറ്, നാല്, പത്ത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്, ഇരുപത്തെട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ മാതാവിന്റെ രോഗം അത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതാണ്. ചില ആളുകളുമായിട്ടുണ്ടായിരുന്ന അടുപ്പമൊക്കെ നിങ്ങൾ കുറയ്ക്കുന്നതാണ്. അവര് നിങ്ങളെ ഇതുവരെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കി നിങ്ങൾ അവരുടെ ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകുന്നതാണ്. നവംബർ മാസത്തില് ബുധനാഴ്ച ദിവസത്തെയും ഞായറാഴ്ച ദിവസത്തെയും യാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഇത് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണെങ്കിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് വിഘ്നങ്ങളെല്ലാം മാറുവാനും തടസ്സങ്ങളൊക്കെ മാറുവാനും പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം യാത്രകൾ തുടരുക. അത് ആ സമയത്ത് ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് കാണുകയും നിങ്ങൾക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഡിസംബർ മാസത്തോടുകൂടി കാലം വളരെ അനുകൂലമാകുന്നതാണ്. ധനലാഭവും കുടുംബത്തിലെ സന്തോഷവും ഐശ്വര്യവും എല്ലാം ഉണ്ടാകുന്നതാണ്. ഈശ്വരാനുഗ്രഹം കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എങ്കിലും പ്രാർത്ഥനയും പുണ്യകർമ്മങ്ങളുമെല്ലാം ചെയ്യേണ്ടതുണ്ട്. ഗണപതി ഭഗവാന്റെ പ്രീതി നേടിയെടുത്താൽ എല്ലാ ദോഷവും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാനും പൂജിക്കാനും മറക്കരുത്. നവംബർ രണ്ട്, ഏഴ്, ഒൻപത്, പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത്തൊന്ന് തീയതികളും ഡിസംബർ മൂന്ന്, എട്ട്, പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. മകം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം പറയുകയാണെങ്കിൽ അതിഗംഭീരം എന്ന് തന്നെ നമ്മൾക്ക് പറയാവുന്നതാണ്. കാരണം ധനവരവ് വളരെയധികമുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതിയാകുന്നതാണ്. അത് ശ്രദ്ധയുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അതോടൊപ്പം പ്രാർത്ഥനയും ഈശ്വര വിശ്വാസവും ഈശ്വര ചിന്തയും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയം നേടുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം മകം നക്ഷത്രക്കാര് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം ഉന്നതിയിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ പുതിയൊരു രീതിയിൽ വരവേൽക്കുവാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഒരു വ്യക്തിക്കെങ്കിലും ഒരു മാസം അന്നദാനം നടത്തുകയാണെങ്കിൽ അത്രയും പുണ്യം നിങ്ങൾക്ക് വന്നു ചേരുകയും പാപഫലങ്ങൾ കുറയുകയും നിങ്ങൾക്കുണ്ടാകുന്ന ഗുണ അനുഭവങ്ങൾ കൂടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.